Hi hello guys, welcome back.
അപ്പൊ ഞങ്ങൾ ഇന്ന് ഷോപ്പിങ്ങിന് വന്നിക്കാണ്,
അപ്പോൾ നമ്മൾ എവിടേക്കാ? ഫ്ലെമിഗോ, എന്തേനോ ഫ്ലെമിഗോ ഫ്ലെമിഗോ മാളില്.
ഫ്ലമിഗോ മാള്.
അപ്പോൾ ഇവിടുന്ന് കുറച്ച് സ്പ്രേ ഒക്കെ അടിക്കാം. ഇത് നല്ല മണമുണ്ട്.
പോസ് ചെയ്യണ്ടേ? ഓ, ഗ്ലാസ് വെച്ച് ഞാൻ പോസ് ചെയ്യണ്ടേ?
നമുക്ക് ഫ്രീ ആയിട്ട് സ്പ്രേ അടിക്കാം.
ഗ്ലാസ് വെച്ച് പോസ് ചെയ്യാം.
ഇനി ലിപ്സ്റ്റിക്. ഏ
ഗ്ലാസ് വെച്ച് പോസ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ. ഗ്ലാസ് വെച്ച്
രസല്ലേ?
രസമുണ്ട്. എന്താ അസ്വക്ക് വേണ്ടിയേ? ബബിൾക്കോ? അതാ അതിലോക്ക് പൈസ ഇടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ ബബിൾ ചുയിങ്കം ഇങ്ങോട്ട് വരൂ. പൈസ അല്ല അമ്മൻ്റെ കയ്യില്. വാ. ഏ ഇത് ലോക്ക്, അത് കേടാണ്. വാ വാ, അത് കേടാ. ആ ഇനി നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
മരം കണ്ടോ? മരം
വാ വാ, വാങ്ങിത്തരും. പോകുമ്പോ വാങ്ങും. വാ, ആ പോകുമ്പോ വാങ്ങും. കളറ് മേലൊക്കെ ആവോ? അത് ഭയങ്കര കളറാവും കയ്യില്. ഇനി എന്താ?
അതാ പൂവ് ചെയ്യാം.
ഉം.
ഇത് രസല്ലേ?
നമുക്ക് ഹൈലൈറ്റ് മാളിൽ പോയൊക്കെ ഒരു ഫീൽ അല്ലേ? നല്ല കുഞ്ഞു കുഞ്ഞു മാല ഉണ്ട് കേട്ടോ. അവിടുന്ന് വാങ്ങിയിട്ട് ഷെയ്ഡുള്ള ലിപ്സ്റ്റിക് ഇതാ അഞ്ച്.
ആ, അത് എത്ര? അഞ്ച് റെയിൽ കടിയിൽ അഞ്ചല്ലേ?
ആ
അത് സംഭവം സെയിം ആക്കാരം. ഇതെന്താ?
ആ മേടിച്ചു തരും. വാ, ഞാൻ പോകുമ്പോ മേടിക്കും. റോസ് എന്താ? വാ, അത് പോവില്ല, വാട്ടർ പ്രൂഫാ.
ഐലൈനർ കണ്ണെഴുതാ. ഞാൻ എഴുതരണോ? ഞാൻ കാണിച്ചുതരാം, കണ്ണെഴുതരാം.
നമ്മളെ സെക്ഷൻ എത്തിയിട്ടുണ്ട്. വാ, ഇതാ ടച്ചപ്പ് ചെയ്തോ.
നല്ലതാ. ചെറുത് ബ്ലഷ് ഏതാണ്? ഓ,
ഭയങ്കര കളറ്.
കാണണ്ടോ? I I
ഇത് എനിക്കിഷ്ടപ്പെട്ട്, കുഴപ്പമില്ല. ഒന്നുകൂടി നോക്കിയിട്ട് ലാസ്റ്റ് ഇത് നോക്കാം. നമുക്ക് ചെരുപ്പിന്റെ സെക്ഷൻ നോക്കാം. നമുക്കൊക്കെ കണ്ടിട്ട് ലാസ്റ്റ് എന്താ വേണ്ടി എന്താ വേണ്ടി വെച്ചാ മേടിക്കുക. എടി ഓഗസ്റ്റ് പതിനഞ്ചിനുള്ളത്.
ഫ്ലാറ്റാ നമുക്ക്.
എനിക്കതാ വേണ്ടി.
ഇതൊക്കെ ക്യൂട്ട് ക്യൂട്ട്നെസ് ഒരു വിതറ.
Full black. അസുവ വാങ്ങിത്തരും പോകുമ്പോ. ഞാൻ എന്നെ ഇനി കൊണ്ടുവരൂലേ?
ഓള് ഷെയ്സൻജിറ്റും അടുത്താക്കി പോന്ന
അന്നെ അന്നെ ഞാൻ ഷെയ്സന്റെ അടുത്താക്കട്ടെ, അമ്രിന്റെ അടുത്തു റൂമിൽ കൊണ്ടാക്കട്ടെ. അനക്ക് അനക്ക് ഷൂ മേടിച്ചു തരും, ഡ്രസ്സ് വാങ്ങിത്തരും. എടുക്കാ. ഏത് കളറാ വേണ്ടി? പൊടി.
മെൽറ്റ് മെൽറ്റ് ആയിട്ടില്ലതാ, ലിക്വിഡ് ആവും.
എന്നാലേ നമ്മളെ ലിപ്സ്റ്റിക് കൊണ്ട് തന്നെ കുറച്ച് ബ്ലഷ് ആക്കുന്ന ഏറ്റവും നല്ലത്. ആ രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോ ചെരുപ്പിന്റെ അടുത്ത് തന്നെ നമ്മളിപ്പോ കൊറേ നേരം നിൽക്കണം.
നമ്മളൊക്കെ നല്ല ഇതെങ്ങനെയുണ്ട്?
ഏതെടുക്കണം? ഇത് കുഴപ്പമില്ല.
ഇതെങ്ങനെയുണ്ട്?
ഉം. വൗ.
രസല്ലേ?
ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാം.
ഒക്കെ ചെയ്ത് ഗായ്സ്, നമ്മളെ ലൈക്ക് ചെയ്യാൻ മക്കളെ, ഷെയർ ചെയ്യാൻ മക്കളെ, ഒക്കെ ചെയ്യണേ.
എന്തോ
ഇടവേളകൾ ആനന്ദകരമാക്കുന്നുണ്ടോ? ഞങ്ങള് ഷോപ്പിംഗ് ചെയ്ത് ക്ഷീണിക്കുമ്പോൾ ഇടവേളകൾ ആനന്ദകരമാക്കാൻ ഞങ്ങൾ കൊണ്ടുവന്ന പൊട്ടിത്തെറിച്ചതും സമോസയും കഴിക്കും.
ഇവിടുന്നൊന്നും സൗണ്ടൊന്നും കേൾക്കൂല.
ക്ലിയർ ഇല്ല.
ഇനി ചിക്കൻ പൊട്ടിത്തെറിച്ചതാണ്, നോമ്പ് തുറക്കുമ്പോ ഉണ്ടാക്കിയതാണ്.
യെസ് ഗൈസ്,
നമുക്ക് ചെലവ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട്
ഇപ്പൊ ഇപ്പൊ റമദാൻ ആയതുകൊണ്ട് എന്നും
ആ വീട്ടിലെല്ലാ പൊരിക്കടികളും ഉള്ളതുകൊണ്ട് അതൊക്കെ അങ്ങോട്ട് എടുത്തു വരിക, ഇവിടുന്ന് കഴിക്കാം.
ഉണ്ടായതുകൊണ്ട്
ഇവിടുന്ന് വെറുതെ പൈസ എക്സ്ട്രാ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല.
പുറത്തുനിന്നൊന്നും കഴിക്കാല്ല.
ഫുഡിന് കൊടുക്കുന്ന പൈസക്ക് നമുക്ക് ഡ്രസ്സ് മേടിക്കാം.
ഷെയർ ചെയ്യാൻ മക്കളെ, നമുക്ക്
യെസ്, ആയിട്ട് വേണമെങ്കിൽ.
ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
എന്നിട്ട് ഷെയർ ചെയ്യാൻ മക്കളെ, കമോൺ.
എന്താ നിതതാ നിതന്റെ ഓനക്കുള്ള ഡ്രസ്സ് എടുക്കാണേ.
ഇതൊക്കെ പെരുന്നാളിന്റെ മുന്നേ ഇട്ടാ നിങ്ങൾ അറിവ് ഞാൻ നടത്തും.
അപ്പൊ പെരുന്നാളിനിടാല്ലേ?
റേറ്റ് എവിടെ? ഇത് നല്ല രസല്ലേ? നോക്കി, ഇത് നല്ല രസല്ലേ?
ഏത്?
This one
ഉം രസമുണ്ട്.
ഉണ്ടോ? ഫ്ലവേഴ്സാ,
ഓ ഓ രസമുണ്ട്.
രസമുണ്ട്, ഇഷ്ടായി.
എന്താ ഞാൻ എൻ്റെ ഹസ്ബൻഡിനൊരു ടീഷർട്ട് എടുത്തിട്ടുണ്ട്. ഇതെനിക്ക് അറിയൂല എടുക്കുന്നത്. അപ്പോൾ ലൈക്കായര എടുത്താണ്, കുഴപ്പമില്ല തോന്നുന്നു. ചീത്തയൊക്കെ ആവോ? ചിറ്റാ വേണോ അല്ലേ അനക്കു? ആ എന്നെ കൊള്ളും മോളെ. അതിലിരിക്കല്ല ഈച്ചേ, ഇരിക്കല്ലേ. ഇതൊക്കെ ഡ്രസ്സ് നോക്കിയിട്ടൊന്നും കിട്ടില്ലല്ലോ. ഇങ്ങനെ ദാ അസൂട്ടി ഉറങ്ങിയിട്ടുണ്ട്, നല്ല ഉറക്കാണ്. അങ്ങനെ ഞാൻ അസുവിൻ്റെ പപ്പക്കുള്ള പാൻ്റ് എടുത്ത്, പിന്നെ ബനിയനെടുത്ത്, പിന്നെ എനിക്കുള്ളതും മോക്കുള്ളതും എടുത്തില്ല. മോളപ്പത്തേനും ഉറങ്ങി, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. നിത ബില്ലാക്കാൻ പോയിക്കുന്നു ഞാൻ എടുത്ത സാധനങ്ങൾ. അപ്പം അത്രയൊക്കെ ഉള്ളു. ഇനി ഓരോ സാധനങ്ങൾ മേടിക്ക മേടിക്കുകയാണെങ്കിൽ അത് കാണിച്ചു തരാം. ഹസമോൾ ഉറങ്ങുകയാണ്. അപ്പോൾ ഇവിടുന്ന് എനിക്ക് എന്തെങ്കിലും മേടിക്കാം. ഞാൻ എനിക്കൊന്നും മേടിച്ചില്ല കേട്ടോ, അസോക്ക് മേടിച്ചില്ല. തിരയുന്നുണ്ട് പക്ഷെ ഒന്നും കിട്ടുന്നില്ല. പിന്നെ അതാ കുറേ ബാഗും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഡ്രസ്സുകളൊക്കെ ദൂരത്തുനിന്ന് കാണുമ്പോൾ കുറേ നല്ല ഉണ്ട് തോന്നുന്നു, പക്ഷെ അടുത്തെത്തുമ്പോൾ ഒരു അങ്ങോട്ട് ഇഷ്ടാവുന്നില്ല. ഓ ഉറങ്ങിണീച്ചേ.
ഇപ്പൊ തന്നെ യൂട്യൂബിൽ
ഇതാണ് നിത എടുത്ത ഔട്ട്ഫിറ്റ്.
ഇപ്പൊ തന്നെ നിങ്ങളെ യൂട്യൂബിൽ ഇടരുത്, ഇച്ചിരി സങ്കടാണ്. ചിരിച്ചത് ആരും കാണുന്ന ഇഷ്ടല്ല.
ഓക്കെ, ഈ ഉടുപ്പ് നോക്കി അസുവ ഇടുന്നില്ല, കുത്തണേന്നാണ് പറയുന്നത്. ഇതിന്റെ മുടിയിലെ ക്ലിപ്പൊക്കെ പോയോ ഉറങ്ങിണീച്ചേരോ?
എന്ത് ഭംഗിയുണ്ട് നോക്ക.
അപ്പൊ കൊറേ ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ഉടുപ്പൊക്കെ ഉണ്ട്.
ഓ, കാലൊക്കെ കൊഴഞ്ഞ് കൊറേ നടന്ന്. അസുമ്മക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള സ്കേർട്ടുകളുണ്ട് കേട്ടോ ഇവിടെ. നല്ല ഇങ്ങനെ പഫ്നെസ്സിൽ ഇങ്ങനെ നിൽക്കുന്ന ടൈപ്പ്. അപ്പം അത് ഇടുന്നില്ല. കുറേ ഞാൻ നോ പറഞ്ഞു അവളോട് ഒന്ന് ഇട്ട് നോക്ക് ഇട്ട് നോക്ക്, പക്ഷെ പഫ്നെസ് ആയിട്ട് കുത്തണെന്നറിയും. ആ
ഇതല്ലല്ലോ, ഇതല്ലേ രസം നിനക്ക്?
ഇങ്ങനെ വെക്ക്.
ഇങ്ങനെ വെക്കാം. ഇത് ഇന്ന ചെയ്തിടണം.
ഓക്കെ, സ്കേർട്ട്.
ഇത് നമ്മൾ സ്കേർട്ടിന്റെ ഉള്ളിലേക്ക് വെക്കണം. എന്താണ് ഇങ്ങനെ വെക്കണേ? ഇങ്ങനെ വെക്കണം.
വാവ്,
ഞാൻ തടിച്ചൂലേ?
ഷോപ്പിങ്ങിലാ. ഇതൊക്കെ കാല് കടഞ്ഞിട്ട് നീത ഇരുന്നുപോയി.
നിങ്ങൾ വേണമെങ്കിൽ ഇരുന്നോളി, ഇല്ലെങ്കിൽ അവിടെ വിളിച്ച് നിന്നോളി.
എന്റെ കാല് വേദന. അത് എനിക്ക് നോക്കിയിട്ട് നോക്കിയിട്ട് കിട്ടുന്നില്ലല്ലോ.
എന്നാ നമുക്ക് പോവാ.
എനിക്കൊന്നും കിട്ടില്ല.
നമുക്ക് താഴെ അവിടെ അപ്പുറത്ത് പുറത്ത് പോയി ആ പപ്പ പപ്പ വാങ്ങിക്കോളും.
എനിക്ക് പപ്പ വാങ്ങിത്തരും.
ഇത് രസമല്ല, നമുക്ക് ഇവിടെ വെക്കാം.
നമുക്ക് പുറത്ത് പോയിട്ടിരിക്കാം.
മെല്ലെ കൊടുക്കൂലങ്ങള്. കോട്ടുകളൊക്കെ ഉണ്ടല്ലോ, കോട്ടൊക്കെ കൊള്ളാം. പക്ഷെ താഴെ അത് അങ്ങോട്ട് തിരി, അങ്ങോട്ട് നോക്ക്.
ഇങ്ങനെ നമ്മളെ ഷോപ്പിങ് കഴിഞ്ഞ് മേലൊന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് കേറി നോക്കാം.
അവിടെ എന്തേലും ഷോപ്പ് ചെയ്യാണ്ടോ നോക്കാം. ഇവിടുന്ന് ഉന്തണ്ടി വരില്ലേ? ഇവിടുന്ന് ഉന്തണ്ടി വരില്ലേ?
അപ്പൊ എന്താ നമ്മള് വാഷ്റൂമിലേക്ക് വന്നതാണ്. ആ
ഓ, അതിന്റെ ഡെക്കറേഷൻ നോക്ക്.
ഇങ്ങനെ നമ്മളെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ്. അസുവൊക്കെ കിട്ടിയില്ല. ആ എനിക്ക് കിട്ടിക്കുന്നു. ആ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടല്ലേ. ഇതൊക്കെ ഇവിടെ നമ്മൾ കയറിക്കുന്നേ. കയറിയാലോ?
ഇതെന്താ നമ്മളതൊക്കെ കഴിഞ്ഞാണ്. നിങ്ങൾ വേഗം കയറി നോക്കുവായി.
ഓക്കെ, പോവല്ലേ? ആ അവിടെ ഇരുന്നോ. എന്റെ ബാഗ് അതിലുണ്ടേ. അസുമോൾക്ക് പോപ്കോൺ വാങ്ങാണ്. പോപ്കോൺ. പൂച്ച ഉണ്ട് മാളിൽ. ഇവിടെ പൂച്ചകളൊക്കെ വരും കേട്ടോ. നോക്ക് പൂച്ചനെ.
നമ്മളെ പർച്ചേസിങ് വീഡിയോ എത്ര ഉള്ളൂ.
ഹലോ ഗായ്സ്, ഞങ്ങളെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതാ ഒരു ലോഡ് സാധനം വാങ്ങിക്കണം
നമ്മള് പോവാൻ വേണ്ടി നിക്കാണ്. ആരാ കാത്തിക്കണേ?
നിങ്ങളെ മാപ്പിളിനെ.
പോവാ ഇനി. രണ്ടര രണ്ടര ആയിട്ടോ.
ആയില്ല, അങ്ങോട്ട് വാ. ഇതെങ്ങനെയുണ്ട് ഈ സാധനം? കാണാൻ നല്ല രസല്ലേ? നോക്ക്.
ഉം അപ്പൊ എത്ര ഉള്ളു വീഡിയോ.
Okay bye. ഞങ്ങളിനി ഒരാഴ്ചക്ക്
ഇനി പൈസ കൂട്ടി വെച്ചിട്ട് കട്ടെടുത്ത് കൂട്ടി വെച്ചിട്ട് സ്വരൂപിച്ച് നമ്മൾ ഇനി വരും.
ഒരാഴ്ചക്ക് ഞങ്ങള് ഷോപ്പിംഗ് ഒന്നുമില്ല ഗൈസ്.
ഇവിടെ ഫുള്ളും കണ്ടില്ലല്ലേ?
ആ ഇനി ഞങ്ങൾ ഒന്നും കൂടി ഇങ്ങോട്ട് വരും താഴേക്ക് പോവാൻ.
ഓ കാല് വേദനാന്ന്. ഇനി താഴത്ത് പോണം. താഴത്ത് അസുവക്ക് പറ്റിയതൊക്കെ ഉള്ളത്.
നമ്മളൊക്കെ അടച്ചുകൊണ്ട് നിന്ന്.
ഇന്ന് ക്ലോസ് ചെയ്തേക്കണ് രണ്ട് മണിക്ക് കുറെയൊക്കെ കടകള്. നമ്മള് പിന്നെ വരുന്നതായിരിക്കും.
അപ്പൊ ഇനി ഞങ്ങൾ അടുത്ത വരവിന്.
ടാറ്റാ.